അത് ഞാൻ പറഞ്ഞു. അത് എനിക്ക് പറയാനൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. എൻ്റെ മാധ്യമ സുഹൃത്തുക്കൾ ഇന്ന് രാവിലെ മുതൽ എന്നോട് ഇയാൾ ഇത് പറഞ്ഞു, മറ്റയാൾ ഇത് പറഞ്ഞു എന്ന് പറഞ്ഞ് നടക്കുമ്പോൾ ഇത് എൻ്റെ ഒരു ഉത്തരം. ഇനി അത് സൈഡിൽ വെച്ചോളൂ. വികസിത കേരളം എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി പാർട്ടി പറയുമ്പോൾ ഇതൊരു മുദ്രാവാക്യമല്ല, ഇതൊരു സ്ലോഗനല്ല, ഇതൊരു വാഗ്ദാനം കൊടുത്ത് ഓടിപ്പോകുന്ന കോൺഗ്രസും CPM-കാരുടെ ഒരു മുദ്രാവാക്യമല്ല. ഇത് പാർട്ടിയുടെ ഒരു ദൗത്യമാണ്. ഇതിൽ വിശ്വസിക്കുന്ന ഒരു കോൺസെപ്റ്റുമാണ്, ഇത് നമ്മുടെ ലക്ഷ്യവുമാണ്. കഴിഞ്ഞ 10-50 കൊല്ലമായിട്ട് കോൺഗ്രസും CPM ഭരിക്കുന്ന കേരളത്തിൽ ആ വീഡിയോന്റെ എൻഡ് പറഞ്ഞ മാതിരി ഇന്ത്യയിൽ ഇങ്ങനെ മുമ്പോട്ട് പോകുന്ന സമയത്ത് ഇവിടെ മാത്രം ആ പുരോഗതിയോ ആ തൊഴിലവസരങ്ങളോ ആ നിക്ഷേപമോ ഒന്നും കാണാൻ കിട്ടുന്നില്ല. അതുകൊണ്ട് ഇത് ഒരു മുദ്രാവാക്യമല്ല, ഇത് പാർട്ടീൻ്റെ ഒരു ദൗത്യമാണ്. എല്ലാ പ്രവർത്തകരെ ഒരു ഡ്യൂട്ടിയാണ്. ഞങ്ങൾ ചെയ്യാൻ പോകുന്ന പ്രവർത്തകരെല്ലാം ചെയ്യാൻ പോകുന്ന പണികളുടെ ഒരു റിസൾട്ടായിട്ട് മാറും ഇനി വരുന്ന ഇലക്ഷൻ. ഞാൻ രണ്ട് കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. ഈ വികസിത കേരളം എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി നമ്മുടെ ഒരു ലക്ഷ്യം ദൗത്യത്തിൻ്റെ കുറിച്ച്. ഒന്ന്, ആദ്യത്തെ കാര്യം, ഈ ജനാധിപത്യ സംവിധാനത്തിൽ നമ്മുടെ ഡെമോക്രസിയിൽ ജനങ്ങൾ വോട്ട് കൊടുക്കുന്നത് ഒരു വിശ്വാസം, ഒരു മെമ്പർ ഓഫ് പാർലമെന്റ്, ഒരു MLA അല്ലെങ്കിൽ ഒരു പാർട്ടി, അവർ പറയുന്ന വാഗ്ദാനം വിശ്വസിച്ചിട്ട് ജനങ്ങൾ വോട്ട് കൊടുക്കുന്നു, ഒരു മാൻഡേറ്റ് കൊടുക്കുന്നു. ആ മാൻഡേറ്റ് കിട്ടുമ്പോൾ ഏത് പാർട്ടി എന്ത് ചെയ്യുന്നു ഇതൊന്ന് നമുക്ക് പഠിക്കണം, ഒന്ന് ആനലൈസ് ചെയ്യണം. 2004 അടൽ ബിഹാരി വാജ്പേയി കഠിന അധ്വാനവും പരിശ്രമമെല്ലാം ചെയ്ത് ഒരു നല്ല ഇക്കോണമി ഉണ്ടാക്കി. 2004 ജനങ്ങൾ കോൺഗ്രസിനൊരു അവസരം കൊടുത്തു. UPA എന്ന് പറഞ്ഞ സർക്കാർ ഡൽഹിയിൽ 10 കൊല്ലം ഭരിച്ചു. ആ 10 കൊല്ലത്തിൽ ആദ്യത്തെ 5 കൊല്ലം കോൺഗ്രസിന്റെ പിന്തുണ കൊടുക്കുന്ന പാർട്ടിയായിരുന്നു CPM.
ആദ്യത്തെ 5 കൊല്ലത്തിൽ എന്ത് നടന്നു? ഈ രാജ്യത്തിന്റെ ഏറ്റവും വലിയ അഴിമതി സ്കാം, ഇൻഡിപെൻഡന്റ് ഹിസ്റ്ററി, ഇന്ത്യൻ ഹിസ്റ്ററിന്റെ ഏറ്റവും വലിയ അഴിമതി സ്കാം നടന്ന കാലമായിരുന്നു 2004 മുതൽ 2009. ആരായിരുന്നു ഭരിക്കുന്ന പാർട്ടി? കോൺഗ്രസ്. ആരായിരുന്നു പിന്തുണ കൊടുക്കുന്ന പാർട്ടി? CPM. 10 കൊല്ലത്തിൽ ഈ അടൽ ബിഹാരി വാജ്പേയി ഉണ്ടാക്കിയ സ്ട്രോങ് ഇക്കോണമീനെ ഇവരെന്ത് ചെയ്തു? 2014-ൽ ജനങ്ങൾ മാറ്റം വേണമെന്ന് പറഞ്ഞത് എന്തുകൊണ്ട്? ഈ 10 കൊല്ലം കോൺഗ്രസ് UPAയും ചെയ്തത് ഞാൻ എണ്ണിത്തരാം. വിലക്കയറ്റം, ഇൻഡിപെൻഡന്റ് ഇന്ത്യൻ്റെ ഹിസ്റ്ററിയിൽ, ചരിത്രത്തിലില്ലാ കാണാത്തൊരു വിലക്കയറ്റം, ഇന്ത്യൻ്റെ ചരിത്രത്തിൽ കാണാത്ത അഴിമതി, ഏറ്റവും ദുർബലമായ ഇക്കോണമി, ലോകത്തിൽ 5 ദുർബലമായ ഇക്കോണമിയിൽ ഏറ്റവും ദുർബലമായ ഇക്കോണമി ആയിരുന്നു ഇന്ത്യ 2014-ൽ. ടെററിസം 26/11 നമുക്ക് ഓർമ്മയുണ്ടല്ലോ. അത് കഴിഞ്ഞിട്ട് ഒന്നും ചെയ്യാത്ത ഒരു ഗവൺമെന്റ്, ഒന്നും ചെയ്യാത്ത ഒരു രാജ്യം ഇന്ത്യ. തൊഴിൽ എന്ന് പറഞ്ഞാൽ ഇല്ല, നിക്ഷേപം എന്ന് പറഞ്ഞാൽ വന്ന നിക്ഷേപമെല്ലാം ഓടിപ്പോന്നു. ഇതായിരുന്നു 10 കൊല്ലം. ഞാൻ അന്ന് ട്രഷറി ഓപ്പോസിഷൻ MP ആയിരുന്നു. അതിന് ഞാൻ പേര് കൊടുത്തതായിരുന്നു ലോസ്റ്റ് ഡെക്കേഡ്, നഷ്ടപ്പെട്ട ദശകം. ഇന്ത്യൻ്റെ ചരിത്രത്തിൽ 10-20 കൊല്ലം കഴിഞ്ഞിട്ട് ഹിസ്റ്ററി സ്റ്റുഡൻറ്റ് വായിക്കുമ്പോൾ ഇത് ഒരു നഷ്ടപ്പെട്ട ദശകമായിട്ടാണ് അവർ കാണാൻ പോകുന്നത്. എത്രയോ ചെയ്യാനുണ്ടായിരുന്നു, എത്രയോ അവസരങ്ങളുണ്ടായിരുന്നു ആ 10 കൊല്ലത്തിൽ, ഒന്നും ചെയ്തില്ല. എന്തുകൊണ്ട്? ഒരു രാജവംശം, അവർക്ക് വേണ്ടി അഴിമതി, വേറെ എല്ലാവരും വിട്ട് അവര് രാജ്യത്തിനെ നശിപ്പിച്ചു. അപ്പോഴാണ് ജനങ്ങൾ പറഞ്ഞ് മതി, നമുക്ക് വേണ്ടത് മാറ്റം വേണം. നരേന്ദ്രമോദിജിക്ക് ഒരു മാൻഡേറ്റ് കൊടുത്തു 2014-ൽ.